ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മളെല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരേ ഒരു പരമ്പര ഇപ്പോൾ നമ്മുടെ പവിത്രമാണല്ലേ. അപ്പൊ എന്തായാലും ഇന്നും അടിപൊളി രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ പവിത്രത്തിലെ. നമ്മുടെ വേദയും കൂട്ടി നമ്മുടെ വിക്രം ആ ഒരു ഗുണ്ടകളുടെ അടുത്ത് വന്ന് അടിയും പിടിയൊക്കെ നടത്തുന്നുണ്ടല്ലോ. അവസാനം ഒടുവിൽ നമ്മുടെ ഏ, വിക്രത്തിനെ ബാക്കിൽ നിന്നും ആ ഒരു മെയിൻ ഗുണ്ട കുത്താൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദയാണ് വിക്രം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രത്തിനെ രക്ഷിക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ വിക്രത്തിന്റെ കൈമുറിയുന്ന കുറച്ച് ദൃശ്യങ്ങളും നമ്മുടെ ആ ഒരു വിക്രത്തിന്റെ കൈമുറിയുന്നത് നമ്മുടെ വേദ വെച്ച് കെട്ടി കൊടുക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ. അവിടെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ആ ഒരു കണ്ണും കണ്ണൊക്കെ നോക്കി ആ ഒരു ഉള്ളിലത്തെ എന്തൊക്കെയോ അവിടെ ഇവിടെ രണ്ടുപേർക്കും അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒരു സ്നേഹമായിട്ടുണ്ട്. അതിനുശേഷം അപ്പൊ വേദ ഭയങ്കര പ്രതീക്ഷയിലാട്ടോ വിക്രം തന്നെ വീട്ടിലേക്ക്, നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ തന്നെ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഇനി എനിക്കൊരു പണിയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദയും കൂട്ടി വേദയുടെ വീട്ടിലേക്ക് തിരിച്ചാക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ വേദയുടെ വീട് ഇങ്ങനെ കാണുമ്പോ നമ്മുടെ വേദ പറയുന്നുണ്ട്, എന്തിനാ ഈ വീട്ടിലേക്ക്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നമ്മുടെ വീടാ, പിന്നെ ഇത് ഈ വീട്ടിൽ നിന്റെ വീട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് രസകരമായിട്ടുള്ള നിമിഷങ്ങളാട്ടോ. അതിനുശേഷം നമ്മുടെ വിക്രം നമ്മുടെ വേദയുടെ വീട്ടിൽ ചെന്ന് എല്ലാവരെയും വിളിച്ച് കൂകുവാട്ടോ. ഹലോ, എല്ലാവരും ഉറങ്ങിയോ, എല്ലാവരും വന്നേ, വാതിലൊക്കെ തുറന്നേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിളിച്ചു കൂട്ടുവാട്ടോ. എനിക്ക് ജഡ്ജി സാറിനോടാ സംസാരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദയുടെ അച്ഛനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിന് ഈ ഒരു വി- നിങ്ങളുടെ വീട്ടിലത്തെ ഒരു പെണ്ണിനെ പോലത്തെ ഒരു ബന്ധം സ്വപ്നം കാണാനേ പറ്റാത്തതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വീടിനും യോജിക്കാത്തൊരു മരുമകളാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ ദാ ആ ഒരു കൊണ്ടുപോയ സാധനത്തിന് അങ്ങനെ തന്നെ ദേ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിരിക്കുക കേട്ടോ, ഒരു കേടുപാടും കൂടാതെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദയെ തിരിച്ച് നമ്മുടെ ആ ഒരു വേദയുടെ അച്ഛന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ വേദയ്ക്കാണെങ്കിൽ തീരെ ഇഷ്ടമില്ല. ആ വേദയ്ക്ക് എങ്ങനെയും വിക്രത്തിന്റെ കൂടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ളൊരു സ- ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷെ വിക്രം ആണെങ്കിൽ ഒട്ടും കൂട്ടാക്കുന്നില്ല. വിക്രവും പിന്നെ വേദയും തമ്മിൽ അവിടെ ചെറിയൊരു വാക്കുതർക്കമൊക്കെ നടക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ഈ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് എന്താ ബോധമില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നിനക്കാണ് ബോധമില്ലാത്തത്, ഒരു ദേഷ്യത്തിന്റെ പുറത്തൊരു ചരട് കെട്ടിയെന്നും പറഞ്ഞ് അത് താലിയാണെന്നും പറഞ്ഞ് വലിയ ആനക്കാരിയോട്ട് കൊണ്ടു നടക്കുമല്ലേ, നിനക്കൊക്കെ ബോധമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങാടും ഇങ്ങാടും വാക്ക് തർക്കമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ വിക്രം അതൊന്നും കാര്യമാക്കുന്നില്ല. വിക്രം നമ്മുടെ വേദയെ അവിടെ ഏൽപ്പിച്ചുകൊണ്ടിട്ട് അങ്ങോട്ട് പോകുക കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശി പുറകിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്, മോനെ പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ വിക്രം പറയുന്നുണ്ട്, അയ്യോ ഇല്ലേ, ഒരു കാര്യത്തിനും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൈകൂപ്പി സ്തുതിയൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പൊ നമ്മുടെ വേദ ഇങ്ങനെ ആകെപ്പാട് സങ്കടത്തോടുകൂടി നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രം പോകുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ വിക്രത്തിന്റെ അമ്മ, വിക്രത്തിന്റെ അമ്മയ്ക്ക് ഈ വേദയെ ആ, വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഭ- ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിട്ടാട്ടോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം വേദ നമ്മുടെ വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് വന്നത് എന്തെങ്കിലും വേ- ഒരു ലക്ഷ്യം ഉണ്ടാകും വിക്രത്തിന്റെ ജീവിതത്തിലേക്ക്, അല്ലാതെ ദൈവം വെറുതെ അവളെ കടത്തി വിടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മയ്ക്ക് ഭയങ്കര ചിന്ത. അപ്പൊ വേദയെ എങ്ങോട്ടായിരിക്കും കൊണ്ടുപോയിരിക്കുക, വേദയെ ഇനി തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോയതായിരിക്കുമോ എന്നൊക്കെ നമ്മുടെ അമ്മയ്ക്ക് ഭയങ്കര വേവലാതി കേട്ടോ. വേദ എങ്ങനെയും തിരികെ വരണമെന്നാണ് ഇപ്പൊ നമ്മുടെ അമ്മയുടെ ആഗ്രഹം കേട്ടോ. അപ്പൊ നമ്മുടെ ആ ഒരു വിക്രത്തിന്റെ ചേട്ടത്തിക്കും അത് തന്നെയാട്ടോ ആഗ്രഹം, വേദയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെ, ആ ഒരു മരുമകളായിട്ട് അവിടെ വേദ വേണം എന്നാട്ടോ അവരുടെയൊക്കെ ഒരു ഇപ്പൊ ചിന്ത. അപ്പുറത്താണെങ്കിൽ നമ്മുടെ വേദയുടെ അച്ഛൻ വന്നിട്ട് നമ്മുടെ വേദയെ കുറെ പറയുന്നുണ്ട്, ആ നീ വീട്ടിലോട്ട് കേറിയോ, ഉള്ളിൽ കേറിയോ, ഞാൻ കരുതിയത് നീ പുറത്ത് നിൽക്കുമെന്നാണല്ലോ, എന്തേ ഉള്ളിലോട്ട് കേറിയെന്നൊക്കെ പറഞ്ഞ് ആദ്യം കുറെ പരിഹസിക്കുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, എനിക്ക് എന്റെ തീരുമാനത്തിൽ ഇപ്പോഴും തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. എനിക്ക് ഇന്നത്തോ ഇന്ന് ഇന്നത്തോടു കൂടി എനിക്ക് മനസ്സിലായി വിക്രം എന്നെ എന്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും രക്ഷിച്ചോളും. വിക്രത്തിന് ജീവൻ കൊടുത്തിട്ടാണെങ്കിൽ പോലും എന്നെ ഒരു ഒരാളുടെ മുന്നിൽ തലകുനിക്കാൻ വിക്രം സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു ഉറപ്പ് ഇന്ന് എനിക്ക് കിട്ടി എന്നും പറഞ്ഞിട്ട് ആ ഒരു നടന്ന സംഭവങ്ങളൊക്കെ ആ ഒരു വീട്ടുകാരുടെ മുന്നിൽ തുറന്നു പറയുക കേട്ടോ. ആ ഒരു ഗുണ്ടകൾ പിടിക്കാൻ പോയതും വിക്രം ചെന്ന് അവരെയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചതുമായിട്ടുള്ള കുറെ നിമിഷങ്ങളൊക്കെ എല്ലാം വിശദീകരിച്ച് തന്നെ നമ്മുടെ വേദ ആ വീട്ടുകാരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് പിന്നെയും ഓ അതൊരു ഗുണ്ടയല്ലേ, ഗുണ്ടയുടെ ഓപ്പോസിറ്റ് കുറച്ച് ഗുണ്ടകൾ വന്നപ്പോൾ അവർ ഇടിച്ചിട്ട് അത്രയല്ലേ ഉള്ളൂ, നീ ഇത് വലിയ ആനക്കാര്യമാക്കാൻ വലിയ ഹീറോ ആക്കാൻ വലിയ കാര്യമൊന്നുമില്ല, എത്ര വലിയ ഹീറോ ആയിരുന്നെങ്കിൽ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കുമായിരുന്നോ, നിന്നെ നല്ലോണം പോറ്റുകയല്ലേ വേണ്ടെന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഇപ്പോഴും നമ്മുടെ വിക്രത്തിനെ പുച്ഛം തന്നെയാട്ടോ. പക്ഷെ വേദ വേദയുടെ ഉള്ളിൽ നമ്മുടെ വിക്രം കയറി കൂടി കഴിഞ്ഞു. ആ ഒരു വിശ്വാസവും ആ ഒരു സ്നേഹവും ആ ഒരു പ്രണയമൊക്കെ നമ്മുടെ വേദയുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു കേട്ടോ. ആ ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. വരുന്ന ഒരു എപ്പിസോഡ് നമ്മുടെ വേദ മിക്കവാറും നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് ആ ഒരു പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് തിരികെ പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കുമല്ലേ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാണാട്ടോ. ഒരു അടിപൊളി പരമ്പരയായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.